ഗോൾ കീപ്പർ ഷെസ്നിയുടെ കരാർ രണ്ടു വർഷത്തേക്ക് കൂടി നീട്ടിയതായി Barcelona ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ഇതോടെ ദീർഘകാലമായി ടീമിന്റെ ഒന്നാം നമ്പർ ഗോൾ കീപ്പറായിരുന്ന ടെർസ്റ്റീഗന്റെ ഭാവി കൂടുതൽ അനിശ്ചിതത്വത്തിലായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ടെർസ്റ്റീഗന് പരിക്കേറ്റതിനെ തുടർന്നാണ് Barcelona അടിയന്തര സാഹചര്യത്തിൽ മുപ്പത്തി അഞ്ചുകാരനായ പോളിഷ് ഗോൾ കീപ്പറെ ടീമിലെത്തിക്കുന്നത്. എന്നാൽ എല്ലാവരുടെയും പ്രതീക്ഷ മറികടന്ന് മികച്ച പ്രകടനമാണ് Szczesny കാഴ്ചവെച്ചത്. കോപ്പ ഡെൽറെയും laliga യും നേടിയ Barcelona ടീമിന്റെ പ്രകടനത്തിൽ മികച്ച പങ്കുവഹിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. ഇതോടെ ക്ലബ്ബ് മാനേജ്മെന്റിന്റെയും ആരാധകരുടെയും പ്രശംസ ഒരുപോലെ ഏറ്റുവാങ്ങാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. പ്രതീക്ഷിക്കാത്ത സാഹചര്യത്തിൽ ടീമിലെത്തി മികച്ച പ്രകടനം കാഴ്ചവെച്ച ഷെസ്നിക്ക് ലഭിക്കുന്ന അംഗീകാരവും പാരിതോഷികവുമാണ് ഈ കരാറെന്ന് Barcelona അവരുടെ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു. നേരത്തെ പ്രൊഫഷണൽ ഫുട്ബോളിൽ നിന്ന് വിരമിച്ച Szczesny Barcelona യ്ക്ക് ഒരു പ്രതിസന്ധി വന്നപ്പോൾ അപ്രതീക്ഷിതമായി തിരിച്ചെത്തുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കരാർ നീട്ടിയതോടെ സീസണിന്റെ അവസാനത്തിൽ മാത്രം പരിക്കുമാറി തിരിച്ചെത്തിയ ടെർസ്റ്റീഗന് മേൽ സമ്മർദ്ദമേറി. ടീമിൽ ഏറ്റവും കൂടുതൽ സാലറി കൈപ്പറ്റുന്ന കളിക്കാരിൽ ഒരാൾ കൂടിയാണ് ടെർസ്റ്റീഗൻ. ഇരുപത്തി ആറ് പോയിന്റ് മൂന്ന് മില്യൺ യൂറോയ്ക്ക് എസ്പാനിയോളിൽ നിന്ന് ജോവാൻ ഗാർഷ്യയെ Barcelona സ്വന്തമാക്കിയിരുന്നു. ഇനാക്കി പെനയും ടീമിനൊപ്പമുണ്ട്. ക്ലബിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തുടരുന്നതിനാൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഒപ്പമുള്ള ടെർസ്റ്റീഗനുമായി ക്ലബ്ബ് വഴിപിരിഞ്ഞേക്കുമെന്നും സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.